കാനറ റൊബേക്കോ എല്ലാ കൊല്ലവും ഇത് ഏതെങ്കിലും സ്ഥലത്ത് പോയി ചെയ്യുന്നു. അതിന് ഇത്തവണ ഭാഗ്യം ലഭിച്ചത് ഇവിടെയാണ്. വളരെ സന്തോഷമുണ്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും വിളിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഒരു അമ്പതോ അറുപതോ കൊല്ലം മുമ്പ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആർക്കും ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ പറയുന്നത് ആധികാരികമായിട്ടാണ്. കാരണം ഞാൻ ലോകത്തിൽ എല്ലാ കോണ്ടിനെൻറ്റിലും വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ, യൂറോപ്പിൽ, ആഫ്രിക്കയിൽ, ഏഷ്യയിൽ, എല്ലാ സ്ഥലത്തും ജോലി ചെയ്യാൻ.
ചാർട്ടേഡ് അക്കൗണ്ടന്റ് അക്കൗണ്ടന്റ്. എന്റെ മോള് പത്തൊമ്പത് വയസ്സ് തുടങ്ങിയിട്ടേ ഉള്ളൂ, പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. Sir C A Inter final എല്ലാം കഴിഞ്ഞു. സോ അതൊരു പ്രത്യേകിച്ച് ഒരു കഴിവാണ്. ഇപ്പോഴും ആ പത്തൊമ്പത് വയസ്സ് റെക്കോർഡ്.
എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അക്കാര്യത്തിൽ.